കുട്ടാപ്പി ഇപ്പം ഈ റൂമിൽ തന്നെ താമസമാക്കിയില്ല. പിന്നെ എന്താണ് എന്താണ്? വാ, മതി മതി, നേരം വെളുത്തു, വാ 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 വാ, ചേട്ടി വരും. കണ്ടാ കൂട്ടിക്കാണ്. അച്ഛനെ പോയി വിളിച്ചോട് വീട്ടിപ്പോ നടക്ക്. എന്താ അച്ഛയോട്? അച്ഛയോ അച്ഛനെ പോയി വിളിക്ക്, പോയി വിളിക്ക് അച്ഛനെ. നമ്മ പാല് കാച്ചി തരാം, നടക്ക്. പാല് വേണ്ട കുടിച്ചാനെ. എന്താണ്? അച്ഛനെ വിളിക്കേ. എനിക്കടെ അച്ചു പറയും. വാവ് വാവ്. ഞങ്ങൾ എനിക്ക് സമയം കേട്ടോ, എട്ട് മണിയാവാനായിക്കണു. ഞങ്ങൾ ലേറ്റ് ആയി കാണിക്കാം എൻ്റെ കുഞ്ഞേ. ഏ ഞങ്ങൾ നല്ല കിടന്ന് ഉറങ്ങി. ആ ചോ കള്ളക്കുറുക്ക് മതിയാ മതിയാ. ഓ മതിയടി, മതിയാ. ഇനി വേണ്ട, ഒന്ന് വാ, കേറി വാ, ഇങ്ങോട്ട് വാ വാ. എന്തേടി മുത്തേ, എന്താണ് എന്തേ? നമ്മുടെ സ്വത്ത് എവിടെ? നമ്മുടെ സ്വത്ത് എവിടെ? ആ നമ്മുടെ കുട്ടാപ്പി എവിടെ? നമ്മുടെ പൊന്നെവിടേന്ന്? എന്തേ അത് ചക്കരക്കുട്ടി എവിടെ? വാ കേറിയ, നമ്മുടെ പൊന്നു വേണ്ടി. ആ രാവിലെ എണീച്ച് കൊഴിഞ്ഞും കൊണ്ട് നടക്കുകയാണ് ചെക്കൻ. കൈ കേട്ടോ.
നല്ല സുഖമുണ്ടല്ലേ മുത്തേ? നല്ല സുഖമുണ്ട് അല്ലേ? ബാ. രാത്രി കുട്ടാപ്പി ഈ റൂമിൽ തണുപ്പും കൊണ്ട് കിടക്കുന്നു. അപ്പോൾ ഫുഡും വെള്ളവും പാത്രം പോലുള്ള പാത്രമൊക്കെ ഇവിടെ വെച്ച് കൊടുക്കുന്നത്. എൻ്റെ ആണടി ചെക്ക, എൻ്റെ ആണടി, എൻ്റെ ആണടി. വാ. മൊയൽക്കുട്ടിയാണ്, മൊയൽക്കുട്ടി. നീ മൊയിലാണ്, മൊയില്. അതിനോ വെള്ള മൊയില്. ആ എ സിയിൽ കിടന്ന് ഉറങ്ങണോണ്ടാണ് തണുപ്പ് കൊണ്ടിട്ട് ഈ സൗണ്ടൊക്കെ പോയിരിക്കുന്നത്. ഏ കുട്ടാപ്പിൻ്റെ ഗാംഭീര്യമുള്ള സൗണ്ടൊക്കെ പോയി. എവിടേക്ക് കുലുങ്ങിക്കൊണ്ട് പോകുന്നേ? ആ നമുക്ക് എന്നോ പോയി ചായ ഉണ്ടാക്കിയിട്ട് പാല് വെച്ച് തരാം കേട്ടോ. കിടന്ന് കിടന്ന് നമ്മുടെ മുത്ത് കിടന്നിട്ടടി. ഏ ഓ നമ്മുടെ പൊന്ന് കിടന്നോളി, അമ്മ പാല് ചൂടാക്കി തരാം കേട്ടാ. ഏ കൈ കൈ കണ്ട കൈ കണ്ട ആൾക്ക് സ്നേഹിക്കണം. നീ നീ സ്നേഹിച്ചുകൊണ്ടേയിരിക്കണം മല്ലി പൊന്നെ. ഇതല്ലോ നമ്മുടെ മിന്നു തല്ലുകൂടുമ്പോൾ കിട്ടിയ കടിയാണ്. അങ്ങനെ മുറി ഉണങ്ങി വരണേ ഉള്ളൂ. എന്താണ് മോനെ, എന്താണ്? മേയ് മേയ് പറഞ്ഞു കൊടുക്കണ്. മതിയാ? ഇങ്ങനെ സ്നേഹിക്കണം, ഇങ്ങനെ സ്നേഹിക്കണം എൻ്റെ പൊന്നിനെ. ബടി വെള്ളപ്പൂമ്പാറ്റ. ഇത് കുഞ്ഞാമണിയാണ്, കുഞ്ഞാമണി. ഇത് സ്വർണ്ണമണിയാട്ടടി. ബടി. ഇനി ടേബിളിൻ്റെ മുകളിൽ തപ്പാൻ പോകുന്നു. എന്താണ് അവിടെ? അവിടെ പാത്രത്തുണ്ടല്ലോ ഫുഡ് കഴിച്ചില്ലേ? എന്നാ വേണ്ട, അപ്പുറത്തുണ്ട്. എന്താണെന്ന് വേണ്ടില്ല, എൻ്റെ നെഞ്ചത്ത് കയറ്. എന്തൊരു പൊന്നെ, എന്തൊരു പൊന്നെ മോനെ. കുട്ടാപ്പി കുട്ടാപ്പി. ആൾക്കിന് എന്ത് ഇഷ്ടമെന്നറിയോ? പക്ഷേ ഈ നട്ടലിൻ്റെ കൂടെ ഇങ്ങനെ ആക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ ദേഷ്യം വരും. തലയിലൊക്കെ തടയി കൊടുക്കണ ഭയങ്കര ഇഷ്ടം. ഓക്കേ, രാവിലെ എണീച്ച് നമുക്ക് ചായ കുടിച്ചാൽ കണ്ണു വെച്ചണ്ടേ. ബാ, അമ്മ പാൽ ചൂടാക്കി തരാം. കേട്ടാ. എൻ്റെ സുന്ദര കുട്ടാപ്പിയാണ്, എൻ്റെ സുന്ദര കുട്ടാപ്പി, എൻ്റെ സുന്ദരി മോനാണ്, എൻ്റെ സുന്ദരി മോൻ. ഉണ്ടോ മിന്നുവിൻ്റെ താടി ഇരിക്കുന്ന പോലെ ഇരിക്കണേ ഉണ്ടോ? മിന്നുവിൻ്റെ മോനല്ലേ? മതിയാ?
വാ, നമുക്ക് ചായ കുടിക്കട്ടെ. പിന്നെ കളിച്ചുകൊണ്ടിരുന്ന അങ്ങനെ നിൽക്കും. ഓ, ഉമ്മ ചായ ചൂടാക്കി തരാം. ചായ അല്ല, പാല്. ഉമ്മാക്ക് ചായ, എൻ്റെ പൊണ്ണിന് പാല് ചൂടാക്കി തരാം കേട്ടോ. ബാ, ഒരു ബായ് പറഞ്ഞ എല്ലാവർക്കും. ആ, ഓക്കെ, ബായ് ബായ്. പിന്നെ കാണാം അല്ലേ പിന്നെ. ഉം.